Welcome back to my YouTube channel. I'm going to show you a day in my life. So let's start our day with a good morning.
Welcome back to my YouTube channel. So ഇന്ന് ഞാൻ ഒരു ഡേ ഇൻ my life ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ yes, kind of day in my life. ഒരു പ്രൊഡക്റ്റീവ് ഡേ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എനിക്ക്. കുറച്ച് വീഡിയോൻ്റെ കാര്യങ്ങൾ, എഡിറ്റ്സ്, പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ എനിക്ക് ഒരു ക്ലാസ് ഉണ്ട്, ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ് ഉണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ചുമ്മാ ഒരു ഡേ ഇൻ my life കുറേ പേരിങ്ങനെ പറയണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ കുറേ കൈൻഡ് ഓഫ് വീഡിയോസ്, എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിലും റിവ്യൂസ് ആണെങ്കിലും ലൈഫ് സ്റ്റൈൽ ആണെങ്കിലും അങ്ങനെ കുറേ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി വന്ന ഒരു റിക്വസ്റ്റാണ് ഒരു ഡേ ഇൻ my life ചെയ്യാൻ. പക്ഷേ ആക്ച്വലി ഇവിടെ വന്നിട്ട് ഡേ ഇൻ my life ചെയ്യാൻ എനിക്ക് അത്രക്കും ഹാപ്പനിങ് ആയിട്ടൊന്നും തോന്നിയില്ല. ബട്ട് സ്റ്റിൽ ഞാൻ ഡെയിലി ഇപ്പോഴത്തെ എൻ്റെ ഒരു റുട്ടീൻ എന്താണെന്ന് വെച്ചാൽ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. So yeah, let's get started. ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ, ഇച്ചിരി വൈകി. ഇന്നലെ കിടക്കാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു, കുറച്ച് വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഈ വീഡിയോൻ്റെ എഡിറ്റ്സും കാര്യങ്ങളൊക്കെ. സോ ഞാൻ ഇപ്പോൾ കുറച്ച് മുന്നേ എണീറ്റേ ഉള്ളൂ. Around it's 9 o'clock. അപ്പോൾ എൻ്റെ മോർണിംഗ് ഗ്രീൻ ടീ റെഡിയായിരുന്നു, അത് കുടിച്ചു. കാര്യമായിട്ട് വിശക്കണമൊന്നുമില്ല. എന്തായാലും ഞാൻ പെട്ടെന്നൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ,
ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ഷൂട്ട് ചെയ്യല്ലേ, അപ്പോൾ കുറച്ച് മേക്കപ്പ് ഇരിക്കട്ടെ എന്ന് വെച്ചു. ആക്ച്വലി മേക്കപ്പ് അല്ല, ചെറിയ രീതിയിലൊരു സ്കിൻ കെയർ ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്, എഗ്ഗ് മാത്രം, അതും കഴിച്ചു.
ഓൾമോസ്റ്റ് നമ്മുടെ ഇന്ന് കുറച്ചൊരു സ്ലോ ഡേ ആണ് എനിക്ക്. ഞാൻ അങ്ങനെ ധൃതി പിടിച്ചിട്ട് കുറേ കാര്യങ്ങളൊന്നും ചെയ്യാൻ അത്രക്ക് അങ്ങോട്ടില്ല. It's very slow day. So I woke up, I had my routine things, food. Breakfast അത്ര ഹെവി ആയിട്ട് കഴിക്കാറില്ല. സോ it's just egg അല്ലെങ്കിൽ ഓട്സ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. സോ ഇപ്പം എന്താ, ഞാൻ 9 മണിക്ക് തന്നെ എണീക്കാനുള്ള കാരണം I have A class. അപ്പം അത് നമുക്ക് മിസ് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കിയെല്ലാം നമുക്ക് മിസ് ചെയ്യാം. പക്ഷേങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്കത് മിസ് ചെയ്യാം. ഇപ്പം സ്ക്രിപ്റ്റ് എഴുതാതെ വീഡിയോ എഡിറ്റ് ചെയ്യാം, ഒരു ദിവസം സ്കിപ്പ് ചെയ്താൽ കുഴപ്പമില്ല. ഒരു വീഡിയോ ഉണ്ടായിരുന്നു, how to work in UAE as a dentist എന്നുള്ളത്. ആ വീഡിയോ കുറേ പേര് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് കുറേ മെസ്സേജസ് വരുന്നുണ്ട്, UAE എങ്ങനെയാണ് വന്നത്, എക്സാം എഴുതിയത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്, ഏത് എക്സാം ആണ്, സ്കോപ്പ് ഉണ്ടോ. അപ്പോൾ ഞാനൊരു ബ്രീഫായിട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വരുന്ന എൻക്വയറി എന്താ വെച്ചാൽ ഇന്റർവ്യൂ എങ്ങനെ ക്രാക്ക് ചെയ്യാന്നുള്ളത്. കുറേ കാര്യങ്ങൾ ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ ആപ്സ് ആണ് എന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, അതാണ് മെയിൻ ആയിട്ടുള്ളത്. നമുക്ക് സ്കില്ല് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, സ്കിൽസ് വേണം ഒബ്വിയസ്ലി. പക്ഷെ നമ്മുടെ സ്കിൽസ് അവരുടെ അടുത്ത് നമുക്ക് പ്രോപ്പറായിട്ട് കൺവേ ചെയ്യാൻ പറ്റണം. ഇവിടെ ദുബായിൽ വന്നിട്ട് എനിക്ക് മെയിൻ ആയിട്ട് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ നാട്ടിലാണെങ്കിൽ നമുക്ക് ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പേഷ്യൻസിൻ്റെ അടുത്ത് സംസാരിക്കുമ്പം ഒരു ഹെൽത്ത് സെക്ടറിൽ ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ. അതിപ്പോൾ പേഷ്യൻറ്റിൻ്റെ അടുത്താണേലും അല്ലാതെ നമ്മളിപ്പോൾ സംസാരിക്കുകയാണെങ്കിലും കമ്മ്യൂണിക്കേഷൻ is very important. നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം പ്രോപ്പറായിട്ട് കൺവേ ആയില്ലെങ്കിൽ അത് പ്രശ്നമാവും. അപ്പോൾ ഇന്റർവ്യൂയുടെ കാര്യത്തിൽ വരുമ്പോൾ ആദ്യം വേണ്ട കാര്യം എന്താ വെച്ചാൽ പ്രോപ്പറായിട്ട് അവരുടെ മുഖത്ത് നോക്കി അല്ലെ കണ്ണി നോക്കി നമുക്ക് സംസാരിക്കാൻ പറ്റണം. അതിന് വേണ്ടത് ലാംഗ്വേജ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം. മോസ്റ്റ് ഓഫ് അസ്, നമുക്ക് കൂടുതൽ പേർക്കും ഇംഗ്ലീഷ് മനസ്സിലാവും, അല്ലെങ്കിൽ കുറച്ച് കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ജോയിൻ ചെയ്ത് പറയാനൊക്കെ പറ്റും. പക്ഷെ മെയിൻ തിങ് is നമുക്കത് പ്രോപ്പറായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് പുറത്തേക്ക് പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും കൂടുതൽ. ഈവൻ എനിക്ക് പോലും ഉണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ടുണ്ട്. നമ്മളെക്കാളും ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് സംസാരിക്കുന്ന ഒരാളടുത്ത് ഒരു പബ്ലിക് ഇതിൽ പോയി സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മൾ പറയുന്നത് ശരിയാണോ, അല്ലെങ്കിൽ what if ആ ഗ്രാമർ ഒന്നും ശരിയായില്ലെങ്കിൽ, അങ്ങനത്തെ കുറേ തോട്ട്സ് നമ്മുടെ മൈൻഡിൽ വരും. അപ്പോൾ ഈ ഇന്റർവ്യൂവിന്റെ കേസിൽ നമുക്ക് ക്രാക്ക് ചെയ്യണമെങ്കിൽ പ്രോപ്പർ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് അല്ല മെയിൻ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ. കമ്മ്യൂണിക്കേഷന് വേണ്ട സാധനമാണ് ഇംഗ്ലീഷ്. ഇവിടുത്തെ ഇന്റർവ്യൂസ് ഒക്കെ നടക്കാൻ പോകുന്നത് ഇംഗ്ലീഷാണ്. അപ്പോൾ ഞാനൊരു ഇവിടെ വന്നതിന് ശേഷം ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ 2-3 അറ്റൻഡ് ചെയ്തതിന് ശേഷം I thought ഞാൻ കുറച്ചുകൂടെ എൻ്റെ ഇംഗ്ലീഷ് ഒന്ന് ബെറ്റർ ആക്കണം തോന്നിയിട്ട് I joined an spoken English class. കുറേ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് ഉണ്ട്. പക്ഷേ ഇതിലെന്താ പ്രശ്നം, ഞാൻ ജോയിൻ ചെയ്ത ക്ലാസ്സിൽ എന്താ എനിക്ക് ഡിഫറൻസ് തോന്നിയെന്ന് വെച്ചാൽ ബാക്കി എല്ലാ ക്ലാസ്സസിലും ഓൺലൈൻ വഴി നമ്മൾ Whatsapp വഴിയൊക്കെയാണ് ഇംഗ്ലീഷ്. ഇത് നമ്മൾ ഇംഗ്ലീഷ് ശരിക്കും സംസാരിച്ച് തന്നെ പഠിക്കണം, അല്ലാതെ ടെക്സ്റ്റ് ചെയ്ത് പഠിച്ചിട്ട് കാര്യമില്ല. സംസാരിച്ച് ഇത് ഒരു കാര്യം, എന്ത് കാര്യം നമ്മൾ പഠിക്കുവാണേലും, ഇപ്പം ഞാൻ ഡെന്റിസ്ട്രിയിൽ പഠിക്കുവാണെങ്കിലും നമ്മൾ തിയറീസ് കുറേ പഠിക്കുന്നുണ്ട്, പക്ഷെ വൺസ് നമ്മൾ പ്രാക്ടിക്കലിലോട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്ക് അതിന്റെ ഡിഫറൻസ് മനസ്സിലാവുന്നത്. സോ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഏത് ലാംഗ്വേജ് ആണെങ്കിലും തിയറി അല്ല, we should talk and learn. അതാണ് മെയിൻ ആയിട്ട് വേണ്ടത്. ഞാൻ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആവാൻ വേണ്ടി ജോയിൻ ചെയ്തത് ഇന്റർവെല്ലിന്റെ സ്പീക്ക് പ്രോ ലാംഗ്വേജ് സ്കൂളാണ്. ഇവർ 1-on-1 classes ആണ്, കംപ്ലീറ്റ്ലി ഓൺലൈൻ ആണ്. നമ്മൾ ആദ്യം എൻക്വയറി ചെയ്യുമ്പോൾ തന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തും. ഒന്ന് നമ്മുടെ നീഡ് എന്താന്നൊക്കെ ഒന്ന് അസസ് ചെയ്യാൻ വേണ്ടി, പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ലെവൽ ആക്സസ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ അവർ ബിഗിനർ, എലൈറ്റ്, പ്രൊഫഷണൽ എന്നുള്ള ഒരു 3 കാറ്റഗറി ആയിട്ട് നമ്മളെ സെപ്പറേറ്റ് ചെയ്യും. അതിനുശേഷമാണ് പിന്നെ ക്ലാസ്സസിലോട്ട് കടക്കുന്നത്. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് നമ്മുടെ ഇന്റർവ്യൂസിന് മാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ ഇപ്പൊ നാട് വിട്ട് നമ്മൾ പുറത്തു പോയാൽ ഏതൊരു സ്ഥലത്താണേലും നമുക്ക് വേറെ ഒരു ലാംഗ്വേജ് അറിയില്ലെങ്കിലും ഇംഗ്ലീഷ് ഭയങ്കര ഹെൽപ്ഫുൾ ആവും. ഇന്റർവ്യൂവിന്റെ കാര്യത്തിൽ നമുക്ക് കോൺഫിഡന്റ് ആയിട്ട് നമ്മൾ പറയുന്ന കാര്യം അവിടെ പ്രോപ്പറായിട്ട് ഡെലിവർ ആയിട്ടുണ്ടെന്നുള്ളൊരു ഉറപ്പുണ്ട്. ഇനിയിപ്പോ അക്കാഡമിക്കലി നോക്കുവാണെങ്കിൽ കുട്ടിക്ക് സ്കൂളിലൊക്കെ അക്കാഡമിക്സിൽ പ്രോപ്പർ ഗ്രാമർ അങ്ങനെ എല്ലാ രീതിയിലും ഹെൽപ്ഫുൾ ആണ്. ഇനിയിപ്പം പാരന്റ്സിന്റെ കേസ് നോക്കുവാണെങ്കിൽ നമ്മൾ അമ്മമാർക്കൊക്കെ കുട്ടികളെ ഹെൽപ്പ് ചെയ്യാൻ, ഇപ്പൊ ട്യൂഷൻ എല്ലാ കുട്ടികളും ട്യൂഷന് പോയിട്ടായിരിക്കില്ല, അപ്പൊ അവരുടെ സ്റ്റഡീസിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാം. ഇനിയിപ്പോ അവർക്കൊരു പാരന്റ്സ് മീറ്റിംഗ് വരികയാണെങ്കിൽ ആ മീറ്റിംഗിൽ ഇപ്പൊ ഇംഗ്ലീഷ് മസ്റ്റ് ആണ്. പണ്ടത്തെ പോലെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഇംഗ്ലീഷൊന്നും ആയിരുന്നില്ല. എൻ്റെ അമ്മക്കൊക്കെ ഇംഗ്ലീഷ് അങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ല. അപ്പം മലയാളത്തിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പക്ഷെ ഇപ്പെന്ന് വെച്ചാൽ എല്ലാം ഇംഗ്ലീഷിലാണ്. സോ പാരന്റ്സിന് വരെ ഇംഗ്ലീഷ് ഭയങ്കര ഒരു നീഡായിരിക്കും. എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. എന്തായാലും എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ ടൈമായി. ഞാൻ പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് കൂടെ പറയാം. Okay.
Okay, dear. So today we are going to learn a new topic, and the topic is affirmative sentences and negative sentences. So you can write the heading affirmative sentences and negative sentences.
Okay.
Okay, so first, what are affirmative sentences?
ഞാൻ ചൂസ് ചെയ്തത് പ്രൊഫഷണൽ ലെവലായിരുന്നു. എനിക്ക് ഇന്റർവ്യൂസിനും ഈ മീറ്റിംഗ്സിനൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമായിരുന്നു ഈ കോഴ്സിന് ഓപ്റ്റ് ചെയ്തത്. ഇവർക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ്. അതായത് നമ്മുടെ ലെവൽ എന്താ അല്ലെങ്കിൽ നമ്മുടെ നീഡ് എന്താ നോക്കിയിട്ട് ഓരോരുത്തർക്കും കസ്റ്റമൈസ്ഡ് ചെയ്ത ക്ലാസ്സസ് ആണ്. പിന്നെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. ലൈക്ക് നമുക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഏത് പ്രായക്കാർക്ക് വരെ ഇതിന് Join ചെയ്യാം. ഇപ്പൊ കോളേജ് സ്റ്റുഡൻസിനാണെങ്കിൽ അവർക്ക് ഈ ക്യാമ്പസ് പ്ലേസ്മെന്റ്സ്, ഇന്റർവ്യൂസ് ഒക്കെ വരുമ്പം പ്രോപ്പർ ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രമല്ല, ജർമ്മൻ, ഹിന്ദി, ഫ്രഞ്ച് അങ്ങനെ ഈ ലാംഗ്വേജസ് ഒക്കെ സ്പീക്ക് പ്രോ ലാംഗ്വേജ് സ്കൂളിൽ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് പഠിക്കാൻ മാത്രമല്ല, ഇനി നിങ്ങൾക്കൊരു സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ diploma in spoken English course എന്ന് പറഞ്ഞൊരു കോഴ്സ് വരെ ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ആളാണെങ്കിലും ഒരു 6 months കോഴ്സാണ്. ഓൺലൈനിൽ, കംപ്ലീറ്റ് ഓൺലൈനിലാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ പഠിക്കാം, ഓൺലൈനിൽ തന്നെ വർക്കും ചെയ്യാം. പിന്നെ അതുകൂടാതെ 100% പ്ലേസ്മെന്റ് ഉറപ്പാണ്. ഈ സ്പോക്കൺ ഇംഗ്ലീഷ് കൂടാതെ അവർക്ക് പിന്നെ ട്യൂഷൻ ക്ലാസ്സസ് ഉണ്ട്. അതായത് +2 വരെയുള്ള കുട്ടികൾക്ക് tuitions, 1-on-1 tuition classes ഉണ്ട്. അങ്ങനെ കുറെ കോഴ്സുകളുണ്ട്. മൊത്തം ഡീറ്റെയിൽസ് എനിക്ക് ഇപ്പൊ ഓർമ്മയില്ല. ഞാൻ എന്തായാലും അവരുടെ വെബ്സൈറ്റും എല്ലാം Instagram പേജും കാര്യങ്ങളും ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. നിങ്ങളൊന്ന് പോയിട്ട് എൻക്വയറി ചെയ്താൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. സോ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ക്ലാസ് കഴിഞ്ഞു. സോ ഞാൻ ബാക്ക് ടു എൻ്റെ റുട്ടീൻ കയറുകയാണ്. അപ്പൊ ഈ ക്ലാസ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇച്ചിരിയെങ്കിലും നേരത്തെ എണീക്കുന്നത്, അല്ലെങ്കിൽ അതും കൂടെ ഉണ്ടാവില്ല. സോ എനിക്കിനി ലഞ്ചിന്റെ പ്രിപ്പറേഷൻസ് തുടങ്ങാൻ ടൈമായി. So let me start my lunch preparations. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് Instagram ഇന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ യാ ചെയ്യാം.
പൊതുവേ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വളരെ ലേറ്റ് ആവാറുണ്ട്. ഇവിടെ UAE വന്നതിന് ശേഷമാണ് ഒരു 3 മണി 4 മണിയൊക്കെ ആയിട്ട് മാത്രമേ ലഞ്ച് കഴിക്കാറുള്ളൂ. അപ്പോൾ ലഞ്ച് പ്രിപ്പറേഷൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുറേ ടൈം കിട്ടാറുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ ഈ റൂം ക്ലീനിങ്, പിന്നെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് നേരം TV ഒക്കെ കണ്ടിരിക്കും. പൊതുവേ ഞാനങ്ങനെ TV കാണുന്ന ഒരാളല്ല. ഇവിടെ ഇപ്പോൾ കുറച്ച് ടൈം ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ TV ഒക്കെ കണ്ട് ഇരിക്കും.
So we have chicken curry.
അപ്പോഴേക്ക് ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി, പിന്നെ ചെറുപയർ തോരൻ, ചോറ്, ഗ്രീക്ക് യോഗേർട്ട്. എപ്പോഴും ചോറാണ് ലഞ്ചിന്, because ചോറില്ലാതെ ലഞ്ച് ശരിയാവില്ല, പ്രത്യേകിച്ച് നാട്ടിലുള്ള മലയാളികൾക്ക്. പിന്നെ എന്താ സ്ഥിരം പരിപാടികൾ വീട്ടിലുള്ള, എനിക്ക് ഇതൊക്കെ ഈ ജോലികൾ, വീട്ടിലെ ജോലികളൊക്കെ അപ്പപ്പം തന്നെ ചെയ്ത് തീർക്കണം, എന്നാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇപ്പം റീസെൻ്റ്ലി ഞാനൊരു ബുക്ക് വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം വായിക്കാൻ വേണ്ടി ഇരുന്നതാണ്, ബട്ട് അതിപ്പോൾ തുടങ്ങിയൊരു ഹോബി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി. പിന്നെ ദേ വേറെ ഒരു ഹോബി, ഈവനിങ് ആകുമ്പോൾ ഭയങ്കര ബോറിങ് ആയിരിക്കും എനിക്ക്. ഇപ്പം ഞാൻ ജോബ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കോണ്ടൻറ്റ് ക്രിയേഷൻ ആണല്ലോ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.
I had my dinner. എന്നിട്ട് കിടക്കാൻ പോവാണ്. Now it's time to sleep. So I hope you liked my day in my life. ഒരു കുഞ്ഞു ഡേ ഇൻ my life. അത്ര ഒരു ബിസി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അത്രക്ക് അങ്ങോട്ട് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു ഡേ ഒന്നുമല്ല. It's like very simple, a normal day in my life. So I hope you guys like it. ഇനിയും കുറേ റിവ്യൂ വീഡിയോസ്, ലൈഫ് സ്റ്റൈൽ വീഡിയോസ്, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do subscribe, comment and like. Next വീഡിയോയിൽ കാണുന്നവരെ ബൈ.